എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ ലോങ് വീഡിയോസ് ചെയ്യൽ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ എന്നെ കൂടുതൽ നിങ്ങൾ കാണുന്നത് ഷോർട്സിലൂടെ ആയിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സും ആയിട്ടാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പുതുതായിട്ടായിരിക്കും നമ്മുടെ ചാനൽ കാണുന്നത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ആദ്യം ഞാൻ എന്റെ ഇവിടെ ഒരു സെലോ ടേപ്പാണ് എടുത്തിട്ടുള്ളത്. ഈ ക്രാഫ്റ്റൊക്കെ ചെയ്യുന്നവർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നതാണ് ഇതിന്റെ ഒരു സ്റ്റാർട്ടിങ് ഭാഗം കണ്ടെത്തലല്ലേ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതൊരു ടിപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു തവണ ഉപയോഗിച്ച് കഴിഞ്ഞ് പിന്നെ എന്തെങ്കിലും ഒരു അർജൻറ്റായിട്ടുള്ള കാര്യത്തിന് ഞങ്ങളിത് എടുക്കുന്ന സമയത്തുണ്ടല്ലോ, ഇതിന്റെ ഒരു സ്റ്റാർട്ടിങ് ഭാഗം കണ്ടുപിടിക്കണമെങ്കിലുണ്ടല്ലോ ഈ കൈ വെച്ച് നോക്കിയാലൊന്നും കാണില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ചെറിയൊരു ടിപ്പാണ്. അപ്പോൾ ഞാനിത് ഇതിന്റെ അറ്റം എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് ഒന്ന് അകത്തേക്ക് ജസ്റ്റ് ഒന്ന് മടക്കി വെച്ച് കൊടുക്കുന്നുണ്ടേ. ഞാൻ പറയുന്നതിനേക്കാളും നിങ്ങൾക്ക് വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും. ഇതുപോലെ അകത്തേക്കൊന്ന് മടക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതിന്റെ സ്റ്റാർട്ടിങ് ഭാഗം കണ്ടെത്താനായിട്ട് കുറച്ചുകൂടി എളുപ്പമുണ്ടാവും കേട്ടോ. ഈ ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നു കരുതുന്നു. നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത് ഞാൻ ഇതുപോലെ ഒരു ബാഗ് എടുത്തിട്ടുണ്ട്. ബാഗ് ഉപയോഗിക്കാത്തതായിട്ട് ആരും ഉണ്ടാവില്ലല്ലേ. അപ്പോൾ ബാഗ് കുറേ നാൾ ഉപയോഗിക്കാണ്ട് വെച്ച് കഴിഞ്ഞ് പിന്നീട് അത് ഉപയോഗിക്കുന്ന സമയത്തുണ്ടാവും പൊടികളൊക്കെ പിടിച്ചിട്ടുണ്ടാവില്ലേ. അപ്പോൾ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കൽ കുറച്ച് പാടാണ്. പിന്നെ നനഞ്ഞ തുണി വെച്ച് തുടക്കുന്ന സമയത്ത് ഇത് പെട്ടെന്ന് ബാഗ് പോകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഞാനിത് അതിനായിട്ട് ഞാനിവിടെ ഒരു കോട്ടൺ എടുത്തിട്ടുണ്ട്. പിന്നീട് ഞാനിതിൽ എടുത്തിട്ടുള്ളത് വാസ്ലിനാണ്. വാസ്ലിൻ ഇത് ഞാൻ കോട്ടണിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് കൈവച്ച് തുടച്ചെടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം ഞാൻ എൻ്റെ ബാഗിലേക്ക് നന്നായിട്ട് എല്ലാ സ്ഥലത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ കാണാനായിട്ട് പറ്റും, നല്ലൊരു ഷൈനിങ് ഉള്ളതുപോലെ ഉണ്ടല്ലേ, നല്ല പുതിയൊരു ബാഗ് പോലെ ആയിട്ടുണ്ട്. നമുക്കൊരു കല്യാണത്തിനൊക്കെ പോകുന്ന സമയത്ത് ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ ബാഗ് കാണാൻ നല്ല ഭംഗിയുണ്ടാവും അല്ലേ. നമുക്കിത് എല്ലാ മെറ്റീരിയലും ചെയ്തെടുക്കാനായിട്ട് പറ്റും. ബാഗ് മാത്രമല്ല, നമുക്ക് ഈ രീതിയിൽ ഷൂസും അതുപോലെ തന്നെ വാലറ്റും ഒക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു കരുതുന്നു. നമ്മുടെ ബാഗ് ഇപ്പോൾ എത്രത്തോളം ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ചില ബാഗുകളൊക്കെ നമ്മൾ എന്തെങ്കിലും അത്യാവശ്യത്തിന് മാത്രം ഉപയോഗിക്കുന്ന ബാഗുകളൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ നമുക്കിത് ഇതുപോലെ തുടച്ചെടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്പെടണമെങ്കിൽ ഉറപ്പായും കമൻറ്റ് ചെയ്തും ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത് ഇതുപോലുള്ള ഫോട്ടോ ഫ്രെയിമുകൾ എല്ലാവരുടെ വീടുകളിലും ഉണ്ടാവും. അപ്പോൾ ഇത് കുറേ നാളായി പൊടി പിടിച്ച് കിടക്കുമായിരിക്കും, ഇതിൻ്റെ ഷൈനിങ്ങും ഭംഗിയൊക്കെ പോയി കാണുമല്ലേ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയ ചെറിയൊരു ടിപ്പാണ്. ഞാൻ ഇവിടെ സെയിം സാധനം തന്നെയാണ് എടുത്തിട്ടുള്ളത്. വാസിൽ നിന്ന് കോട്ടണിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാനിത് നന്നായിട്ട് ഈ ഫോട്ടോ ഫ്രെയിം നന്നായി എല്ലാ ഭാഗത്തും തുടച്ചെടുക്കുന്നുണ്ട്.
ഇത് നന്നായിട്ട് തുടച്ചതിന് ശേഷം ഉണ്ടല്ലോ ഒരു കോട്ടൺ വാസ്ലിൻ അപ്ലൈ ചെയ്യാതൊരു കോട്ടൺ ഉപയോഗിച്ച് നന്നായിട്ട് ഒന്നുകൂടി തുടച്ചെടുക്കണം കേട്ടോ. ഇല്ലെങ്കിലുള്ള പൊടിതെച്ചും അതിൻ്റെ അകത്തോട്ട് കയറി ആകെ ഒരു വൃത്തികേടായ രൂപത്തിലാകും. വാസ്ലിൻ എന്ന് പറയുന്നൊരു ജെല്ല് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്നൊക്കെ പൊടി ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ മറ്റൊരു വാസ്ലിൻ ഇല്ലാതെ കോട്ടൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാൻ വിട്ടുപോവണ്ട. ഞാനിതാ ഒട്ടും വാസ്ലിൻ ഒരു കോട്ടൺ വെച്ച് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വീട്ടിലെന്തെങ്കിലും ചെറിയ ചെറിയ ഫംഗ്ഷനൊക്കെ വരുന്ന സമയത്ത് ഈ രീതിയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാകും കാണാനായിട്ട്. വെള്ളമൊക്കെ ഉപയോഗിച്ച് തുടച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ ഫ്രെയിമിന് എന്തെങ്കിലും കേടുപാട് വരുമോ എന്നുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫോട്ടോസ് എന്നും നല്ല ഭംഗിയായിട്ട് നിൽക്കും. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം ഷൈനിങ്ങോടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ട് ഫോട്ടോസ് നല്ല ഭംഗിയായിട്ട് തിളങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാകും നമ്മുടെ ഫോട്ടോസ് എപ്പോഴും കാണാനായിട്ട് കേട്ടോ. ഒരു രണ്ടാഴ്ചയൊക്കെ തുടങ്ങുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതിയാവേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു ടിപ്പിലേക്ക് കടക്കാം. എല്ലാവരുടെ വീടുകളിലും ഇതുപോലെ ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ടാവും അല്ലേ? ആർട്ടിഫിഷ്യലും അല്ലാണ്ട് ഒറിജിനലും ഒക്കെ ഉണ്ടാവും. അപ്പം നമുക്കിത് കുറേ നാൾ കഴിഞ്ഞാൽ പിന്നെ പൊടി പിടിച്ച് ഒരു മാതിരി കോലായിട്ടുണ്ടാവും. അപ്പോൾ ഇത് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഞാനിത് ഇവിടെ ഒരു കോട്ടണും വാസ്ലിനും എടുത്തിട്ടുണ്ട്. വാസ്ലിനെ ഞാൻ കോട്ടണിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്ത് ഇതുപോലെ എല്ലാ ഇലകളും ഒന്ന് ഇതുപോലെ ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് തുടച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഞാനിത് എല്ലാ ഇലകളും നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇലകൾക്ക് മൊത്തമായിട്ടൊന്ന് ഒരു ഷൈനിങ് ഉള്ളത് പോലെ ഉണ്ടാവും കേട്ടോ. നമുക്ക് അകത്തൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലൊരു ഭംഗി ഉണ്ടാവും കാണാനായിട്ട്. ഈ ലൈറ്റിൻ്റെ വെളിച്ചമൊക്കെ തട്ടുമ്പോൾ ഒരു തിളക്കമുള്ളത് പോലെയൊക്കെ ഉണ്ടാവുമേ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കരുതുന്നു. അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്തതായിട്ട് ഞാൻ എൻ്റെ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ ഇതിലെടുക്കുന്നത് ഇതാ ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ടിപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. ഞാനിവിടെ 2 സ്പൂണ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ അതിലേക്ക് ഇതാ മഞ്ഞൾ പൊടിയാണ് ഇടാനായിട്ട് പോകുന്നത്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ചെറുനാരങ്ങ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിന് നീരൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറുനാരങ്ങയുടെ നീര് ഞാനിതിലേക്കൊന്ന് ഈ രീതിയിലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നു. നന്നായിട്ട് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഇടാനായിട്ട് പോകുന്നത് ഷാമ്പു ആണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഈ ഒരു മിക്സ് നമ്മുടെ ഓട്ടുപാത്രം ക്ലീൻ ചെയ്യാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ ഈ ഓട്ടുപാത്രത്തിൻ്റെ മുകളിലോട്ട് ഇത് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 മിനിറ്റ് അപ്ലൈ ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് സ്ക്രബ്ബറോ അല്ലെങ്കിൽ വേറെ സോഫ്റ്റ് ആയിട്ടുള്ള നമുക്ക് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റുമേ. നമ്മുടെ മിക്സ് നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ ഇതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം ഇത് ക്ലീൻ ആയിട്ടുണ്ടെന്ന്. ഇത്തവണത്തെ നമ്മുടെ എല്ലാ ടിപ്പുകളും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു കരുതുന്നു. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ, സി യു.